ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നാളെ, അതായത് 27 ശനിയാഴ്ച LDCയുടെ പരീക്ഷ തിരുവനന്തപുരം ജില്ലയ്ക്ക് വേണ്ടി നടക്കുകയാണ്. ആ പരീക്ഷ പാറശാല മുതൽ ഏകദേശം കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വെച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് ഈ പരീക്ഷയ്ക്ക് പോകുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരിൽ ഒരാശംസ പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് അഡ്വാൻസായിട്ട് എല്ലാവർക്കും എല്ലാ ആശംസകളും പറയുന്നു. ഈ ആശംസകൾ സ്വീകരിക്കുന്നവർ ഒരു കാരണവശാലും നെഗറ്റീവ് എഴുതരുത്. ഗുഡ് ബൈ ടു നെഗറ്റീവാണ് നമ്മുടെ മുദ്രാവാക്യം. രണ്ട്, ഈ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കൈകാര്യം ചെയ്യുമ്പോഴത്തേക്ക് 100 ക്വസ്റ്റ്യനിൽ അറിയാവുന്നുള്ള എല്ലാ ക്വസ്റ്റ്യനും എഴുതി തീർക്കത്തക്ക രീതിയിൽ ടൈം മാനേജ്മെൻറ്റ് നടത്തണം. ആശയക്കുഴപ്പമുള്ള ക്വസ്റ്റ്യനുകൾ, ആലോചിക്കാനുള്ള ക്വസ്റ്റ്യനുകൾ അല്പം മാറ്റി വെച്ചിട്ട് അറിയാവുന്നുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ആദ്യം തീർക്കണം. പരീക്ഷാ സെൻറ്ററിൽ അതിരാവിലെ തന്നെ എത്തിച്ചേരണം. അല്പം നേരത്തെ ആയിപ്പോയെന്ന് വിചാരിച്ചിട്ട് പ്രശ്നവുമില്ല. ആദ്യം രാവിലെ പരീക്ഷാ സെൻറ്ററിൽ എത്തിച്ചേരണം. ഒരല്പം ആഹാരം കൂടി കയ്യിലെടുക്കുന്നത് നല്ലതായിരിക്കും. പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ റെക്കോർഡുകളും എടുത്ത് സൂക്ഷിച്ച് വയ്ക്കുക. നല്ല തിരക്കായിരിക്കും എന്നുള്ള സംശയം വേണ്ട. നേരത്തെ തന്നെ പോകണം. പല സ്ഥലത്തും ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ നേരത്തെ തന്നെ ഈ പരീക്ഷയ്ക്ക് നിങ്ങൾ പോവുകയും വളരെ സ്വസ്ഥമായിട്ടിരുന്ന് ആ പരീക്ഷ എഴുതുകയും വേണം. നമ്മുടെ ക്ലാസ്സുകൾ 1300ഓളം ക്ലാസ്സുകൾ കുറേയൊക്കെ നിങ്ങൾ കണ്ടു കാണും. റിവിഷൻ ക്ലാസ്സുകൾ ഞങ്ങൾ ധാരാളമായിട്ടിട്ടുണ്ട്. കൊല്ലത്തെ സജീവ് സാറിൻ്റെ ക്ലാസ് ഉൾപ്പെടെയുള്ള ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തി ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ആ ക്ലാസ്സുകളെല്ലാം നിങ്ങൾ കണ്ടു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കൈകാര്യം ചെയ്യുമ്പോഴത്തേക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ താഴെ പറയുന്നവയിൽ ബാധകമാകുന്നതേത്, ബാധകമാകാത്തതേത്, യോജിക്കാത്തതേത് എന്നുള്ള ആ ഭാഗമൊന്ന് വരയിട്ടിട്ട് വേണം ക്വസ്റ്റ്യൻ ശരിക്ക് നോക്കാൻ.
ഒരു മാർക്ക് പോലും നമ്മുടെ അശ്രദ്ധ കൊണ്ട് പോകരുത്. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത് ആ ഒരു മാർക്കായിരിക്കും. പരമാവധി ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ശരിക്കും ഒന്ന് നോക്കിയിട്ട് പോകണം. 2021 ആദ്യമായി പ്രാഥമിക പരീക്ഷ നടന്നത്. അതിൽ 7 ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായിരുന്നു. ആ 7 ക്വസ്റ്റ്യൻ പേപ്പറും ഒന്ന് നോക്കണം, കാരണം അതേ സിലബസാണ് ഇപ്പോഴും. 2022 9 പ്രാഥമിക പരീക്ഷ നടന്നത് 9ൻ്റെയും ക്വസ്റ്റ്യൻ നോക്കണം. ഈ അവസാനം നടന്ന ഫാം വർക്കേഴ്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, LP UPയുടെ question paper, degree ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് വേണ്ട തലങ്ങനെ വിലങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കിയാൽ ഇതിൻ്റെ ഒരു ലേറ്റസ്റ്റ് ട്രെൻഡ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ സുഹൃത്തുക്കളാരും നിരാശപ്പെടരുത്. നമ്മുടെ തലയിൽ എഴുതിയിട്ടുള്ളത് നടക്കുക തന്നെ ചെയ്യും, സംശയം വേണ്ട. ആ തലയിൽ എഴുതിയതിനെ മാറ്റാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് ഇനിയുള്ള സമയത്ത് എല്ലാം കൂടി വീണ്ടും വീണ്ടും ഒന്ന് നോക്കണം എന്നാണ് ഞാൻ നിങ്ങളടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഏതൊരു പരീക്ഷ കഴിഞ്ഞാലും ഞങ്ങൾ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും ഉത്തരവും ഞങ്ങളിടാറുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം, ഈ LDC Thiruvananthapuram ജില്ലയുടെ പരീക്ഷ നടക്കുന്ന ദൂരെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മുടെ സുഹൃത്തുക്കൾ പോകുന്നത്. ഉദാഹരണത്തിന് സൂരജ്, നമ്മുടെ ക്യാമറ കൈകാര്യം ചെയ്യുന്ന സൂരജിന് കൊട്ടാരക്കരയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കൊട്ടാരക്കര പരീക്ഷ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വന്ന് വേണം ഇത് ഷൂട്ട് ചെയ്ത് എടുത്തിടാൻ. നമുക്കൊരു ചെറിയ സംവിധാനമാണ്, ഒരു ചെറിയ സ്ഥാപനം, പിന്നീട് ചെറിയ സംവിധാനമാണ്. അപ്പോൾ അത് മാത്രമല്ല, ഈ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ സാധാരണഗതിയിൽ വായിക്കുന്ന ഐശ്വര്യ, രാധിക, അല്ലെങ്കിൽ അഖില, ഈ കുട്ടികളെല്ലാം പരീക്ഷയ്ക്ക് പോവുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞ് ഇവിടെ ആരും ഉണ്ടാവില്ല എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ അന്ന് ഉത്തരം ചിലപ്പോൾ അല്പം താമസിച്ചേ വരാൻ സാധ്യതയുള്ളൂ. നമ്മുടെ പരിമിതി ആദ്യമേ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ കൊല്ലം ജില്ലക്കാരെ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ അന്ന് പറഞ്ഞതുപോലെ മിച്ചമുള്ള ജീവിതം കഴിയുമെന്നുള്ളിടത്തോളം, എവിടെ എങ്ങനെ നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല, കഴിയുമെന്നുള്ളിടത്തോളം കാലം നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അപ്പോൾ മറ്റ് ജില്ലയിലെ ചില സുഹൃത്തുക്കൾ വിളിച്ചിട്ട്, സാർ ഞങ്ങളുടെ ജില്ലയിൽ എന്താണ് നടത്താത്തത്? ഞങ്ങളല്ല നടത്തുന്നത്, നടത്തുന്നത് നിങ്ങളാണ്. ഈ കുട്ടികളെ ഓർഗനൈസ് ചെയ്യുന്നതും പിന്നെ അതിൻ്റെ സാഹചര്യങ്ങൾ ഒരുക്കുന്നതും നിങ്ങളാണ്, ഞങ്ങളല്ല. ഞങ്ങൾ ഇവിടുന്ന് ചെയ്യാൻ പറ്റുന്നത് ഇതേ ടീം അധ്യാപകർ ഈ വിഷയങ്ങൾ പഠിപ്പിച്ച അധ്യാപകർ ഞങ്ങൾ അവിടെ വന്ന് ഇത് മാക്സിമം ഒന്ന് പറഞ്ഞു തരാനുള്ള ഒരു ശ്രമം നടത്തും. അതിൻ്റെ പരിമിതികൾ ഞങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ചെറുപ്പക്കാരാണ്, തൊഴിലില്ലാത്തവരാണ്. അതുമാത്രമല്ല സാമ്പത്തികമായി നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട്, നിങ്ങൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് വലിയ രീതിയിൽ ഉള്ള സംവിധാനങ്ങളൊന്നും വേണ്ട. ഒരു ചെറിയ പിന്നെ കല്യാണപ്പുരയോ മറ്റോ എവിടെയെങ്കിലും ആരുടെയെങ്കിലും കാല് പിടിച്ച് കിട്ടുകയാണെങ്കിലൊന്ന് വാങ്ങുക. എന്നിട്ട് ആ ലോക്കൽ പത്രത്തിലെ ഒരു വാർത്ത കൊടുക്കുക. വാർത്ത കൊടുത്തിട്ട് ഇപ്പോൾ ഞങ്ങൾ വരാൻ തയ്യാറാണ്. അതിലേ ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കടൽ പോലെ കുട്ടികൾ വേണമെന്നില്ല. ഞങ്ങളുടെ പ്രവർത്തനം അനുഭവിക്കേണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരവിടെ വരികയും ഞങ്ങളവരെ പഠിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് മറ്റ് ജില്ലക്കാർക്കും ഇത് ബാധകമാണ്. ഞാനന്ന് പറഞ്ഞത് കൊല്ലം ജില്ലയിൽ ആദ്യം പരീക്ഷ നടക്കുന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. മറ്റ് ജില്ലക്കാർക്കും ഇത് സംഘടിപ്പിക്കാൻ പറ്റുമെങ്കിൽ സംഘടിപ്പിക്കുക. ഇത് ആരെയും വെല്ലുവിളിക്കാനോ ആരെയും പരാജയപ്പെടുത്താനോ ഉള്ള സംരംഭമല്ല എന്ന് ഞാൻ തുടക്കത്തിലേ പറയുകയാണ്. ശബ്ദമൊക്കെ ഇടറുകയാണ്. നിങ്ങളെ പരമാവധി സഹായിക്കാനൊരു ശ്രമം ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് ഞാൻ പറയുന്നു. തിരുവനന്തപുരം ജില്ലയിലെ കുട്ടികൾ നാളെ പരീക്ഷ എഴുതുമ്പോഴത്തേക്ക് പിന്നെ എല്ലാം സ്വസ്ഥമായിട്ടിരുന്ന് നെഗറ്റീവ് എഴുതാതെ ഉത്തരം നിങ്ങൾക്ക് തിളങ്ങട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കഴിഞ്ഞ പരീക്ഷയ്ക്ക് പിന്നെ 60 മാർക്ക് അടുത്ത് കിട്ടിയ കുട്ടികൾക്കും ജോലി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തെറ്റില്ലാതെ ഒരു 60 ക്വസ്റ്റ്യൻ എഴുതിയാൽ ജോലി കിട്ടുമെന്ന് ആദ്യം മനസ്സിലാക്കണം, ഒരു തെറ്റും എഴുതാതെ. മറ്റൊന്ന്, ഇത് ഒരൊറ്റ പരീക്ഷയാണ്, പ്രാഥമിക പരീക്ഷ എന്നല്ല, ഇത് മെയിൻ പരീക്ഷയാണ്. ഈ മെയിൻ പരീക്ഷയിൽ എല്ലാ ശക്തിയും ആവാഹിച്ച് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ആ സമയം ചുരുങ്ങി വേണമെന്നും പറഞ്ഞ് ഗൗരവത്തോടുകൂടി നിങ്ങൾ ഈ പരീക്ഷ എഴുതി ജയിച്ച് തന്നെ വരണം. എനിക്കിതിലുള്ള സന്തോഷം, ഒന്നും പ്രതിഫലം വേണ്ടെനിക്ക മഞ്ചും മന്ദസ്മിതം കണ്ട് കൺകുളിർത്താൽ മതി. നിങ്ങളുടെ ഉത്സാഹം, നിങ്ങൾക്കൊരു തൊഴിൽ കിട്ടുന്നത്, അത് കാണാൻ ഞാൻ കാണണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുറച്ച് നാൾ കാണാൻ ഞാൻ ഉണ്ടാകാം. നമ്മുടെ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് നമ്മുടെ ക്യാമറയുടെ ചെറിയ ചെറിയ ഷേക്കുണ്ട്. നമ്മൾ നേരത്തെ ഈ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരുന്നത് പിന്നെ മൊബൈലിൽ തന്നെയാണ്, അതിനുള്ള സൗകര്യമേ നമുക്കുള്ളൂ. എന്നാൽ അതിനുശേഷം ഒരു പഴയ ക്യാമറ വാങ്ങി, അതിപ്പോൾ പണിമുടക്കുന്ന മട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു ക്ലാരിറ്റി കുറവ് അല്ലെങ്കിൽ ഒരു ചെറിയ അസ്വസ്ഥത ഇത് കാണുന്ന നിങ്ങൾക്ക് തോന്നും. എല്ലാ അസ്വസ്ഥതകളും നാളേക്കുള്ള നല്ലതിനാണെന്ന് കരുതണം.
അങ്ങനെ തന്നെ വിചാരിക്കണം. എല്ലാം നശിക്കുന്നുള്ള ഉറപ്പാണ്. കാരണം ക്യാമറയും നശിക്കുന്നു, എല്ലാം നശിക്കുകയാണ്. പക്ഷേ നിങ്ങളാരും നിരാശപ്പെടരുത്. ഞങ്ങൾ പുതിയൊരു ക്യാമറ വാങ്ങാനുള്ളൊരു ശ്രമം, എന്താ സൂരജ്, നമുക്കൊരു പുതിയ ക്യാമറ വാങ്ങാനുള്ളൊരു ശ്രമം നടത്താം എന്ന് വിചാരിച്ച് ആരെയൊന്നും ഒരു രൂപയും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇതൊക്കെ ഉള്ള പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് അത് വാങ്ങും, പുതിയൊരു ക്യാമറ വാങ്ങാനൊരു ശ്രമം ഞങ്ങൾ നടത്തും എന്ന് ഞങ്ങൾ പറയുകയാണ്. നന്ദി, നമസ്കാരം.